ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു. നിർണായകമായ ആറ് ഘട്ടങ്ങൾ കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. അതേസമയം വോട്ടിംഗ് മെഷീനുകളെ പറ്റി നിലനിൽക്കുന്ന ആശങ്കകൾക്ക് നാളിതുവരെയായിട്ട് പരിഹാരം കാണാൻ സാധിച്ചിട്ടുമില്ല. ഇത് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ ഇപ്പോഴും പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുമുണ്ട്. പ്രൊജക്ട് ഇലക്ട്രൽ ബോണ്ട് എന്ന തലക്കെട്ടിൽ ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്ന കുറിപ്പുകൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. അതിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ കുറിച്ചുള്ള ചില നിർണായക വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഗുജറാത്തിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിസിറ്റി കോർപ്പറേഷനുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബന്ധമുണ്ടെന്ന് അടിവരയിട്ട് പറയുന്ന ലേഖനത്തിൽ പല വിവരങ്ങളും സുദീർഘമായി പറഞ്ഞു പോകുന്നുണ്ട്. അത് ക്രോഡീകരിച്ച് ചെറുതായി ഒന്ന് വിശദീകരിക്കുകയാണ് ഇവിടെ. രാജ്യത്തെ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന പ്രൊഫസർ രജത് മൂനയിലൂടെയാണ് ലേഖനം സഞ്ചരിക്കുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഡി ഡാക്കിന്റെ നേതൃത്വ നിരയിലുണ്ടായിരുന്ന പ്രമുഖനും കാൺപൂർ, ബംഗളൂരു I I T ബാംഗ്ലൂരുവിന്റെ Indian institute of science എന്നിവയിലെ മുൻ വിദ്യാർത്ഥിയുമാണ് അദ്ദേഹം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലൂടെ ദേശീയ ശ്രദ്ധ നേടിയ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. എന്നാൽ ഇന്ന് അദ്ദേഹം ഇരിപ്പുറപ്പിച്ചിരിക്കുന്ന സ്ഥാനമാനങ്ങൾ മേൽപ്പറഞ്ഞ യോഗ്യതകൾക്കും വിശ്വാസ്യതകൾക്ക് കോട്ടം തട്ടിയിരിക്കുന്നതാണ്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം വിവിധ സംഘടനകൾക്ക് വ്യക്തമായ സ്വാധീനമുള്ള മൂന്ന് സ്ഥാപനങ്ങളുടെ ഡയറക്ടർ സ്ഥാനമാണ് പ്രൊഫസർ മൂന അലങ്കരിച്ചത്. ഇവയിൽ നിന്നും രണ്ടെണ്ണം കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലോ ഉടമസ്ഥതയിലോ വരുന്നവയുമാണ്. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് നിരീക്ഷണ ഏജൻസിയിൽ സേവനം അനുഷ്ഠിക്കുന്ന വ്യക്തി എന്ന നിലയിൽ രജത് ഇത്തരം സ്ഥാനങ്ങൾ വഹിക്കുന്നത് ജനാധിപത്യവാദികളെ അലോസരപ്പെടുത്തുമെന്ന ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. രാജ്യത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനങ്ങളുടെ പ്രധാന ശില്പികളിൽ ഒരാളാണ് പ്രൊഫസർ മൂന. കൂടാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ആ സംവിധാനങ്ങളുടെ വിശ്വാസ്യത നിഷ്പക്ഷമായി വിലയിരുത്തുന്നതിലും അംഗീകരിക്കുന്നതിനുമായി നിയോഗിച്ച സമിതിയിലെ വിദഗ്ധ അംഗവും കൂടിയാണ് അദ്ദേഹം. രാജ്യത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനങ്ങളുടെ സുതാര്യത ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സാങ്കേതിക വിദഗ്ധ സമിതി രൂപീകരിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ ഇ വി എം സുരക്ഷിതമാണെന്ന് സാക്ഷ്യപ്പെടുത്തുക, കൃത്രിമത്വത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കുക, നിലവിലുള്ള സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ പുതിയവ ഉൾപ്പെടുത്തുന്നതിനോ ആവശ്യമായ സാങ്കേതിക പിന്തുണ ഉറപ്പുവരുത്തുക എന്നീ ഉത്തരവാദിത്തങ്ങളുള്ള സമിതിയാണിത്. ഈ സമിതിയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യം പറ്റുന്നുണ്ടെന്നത് അംഗീകരിക്കാൻ സാധിക്കാത്ത വസ്തുതയുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഓരോ ഇ വി എമ്മിലും ഒരു വി വി പാറ്റ് മെഷീൻ ഘടിപ്പിച്ച പൊതു തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ബി ജെ പി അനുകൂലമായ നടപടിയുടെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിമർശിക്കപ്പെട്ടതും ആ സമയത്ത് തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ എത്തിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിനാലിന് ബി എല്ലിന്റെ വി വി പാറ്റ് പാറ്റന്റ് അപേക്ഷ അംഗീകരിക്കപ്പെട്ടു.
ആ വർഷം സെപ്റ്റംബറോടെ, അതായത് ഗുജറാത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മുൻപ് I I T Bhilai ഡയറക്ടറായിരുന്ന രജത് Moona I I T Gandhinagar ഡയറക്ടറായി നിയമിതനുമായി. പിന്നാലെ നിരവധി ഡയറക്ടർ സ്ഥാനങ്ങളും മറ്റ് നിയമനങ്ങളും രജത് മൂനയെ തേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ Gujarat International Finance Textile Company Limited എന്ന ഗിഫ്റ്റ് സിറ്റിന്റെ മൂന്നംഗ വിദഗ്ധ സമിതിയിലും രജത് മൂന ഉൾപ്പെട്ടിരുന്നു. എന്തായാലും ജനാധിപത്യത്തിന്റെ സുസ്ഥിരത രാജ്യത്ത് അത്യന്താപേക്ഷിതമാണ്. ഇന്നത്തെ ഇന്ത്യയിൽ ഇല്ലാതാവുന്നതും ഈ വിശ്വാസം തന്നെയാണ്. C S D S prepoll സർവേയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടിയോളം ആളുകളാണ് വിശ്വാസക്കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത പകുതിയോളം പേരും ഭരണകക്ഷിക്ക് അനുകൂലമായി ഇ വി എമ്മുകളിൽ കൃത്രിമം നടക്കാനുള്ള സാധ്യത ശരിവെക്കുന്നുമുണ്ട്.